Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് ദേ ഇന്നൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടാ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇനിയും കിട്ടും. അപ്പോൾ അതായത് നമ്മുടെ aviary ഉള്ളിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കാണാം. അപ്പോൾ അതെ, നമുക്ക് വന്നേക്കണത് നമ്മുടെ ബീക്സ് ബീക്സ് ലാബ് എന്ന് പറഞ്ഞുള്ള ഓരോരുത്തുനിന്നാണ്. അതായത് നമ്മ റിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ബേഡ്സിനേക്കുള്ള. നമ്മുടെ ചാനലിന്റെ പേര് തന്നെയാണ് jibis pets എന്നാണ് റിങ്ങിൽ അടിച്ചേക്കണത്. അപ്പൊ ഇനി നമ്മുടെ ഇവിടെ ഇറങ്ങണ കിളികൾക്ക് എല്ലാത്തിനും നമ്മ ആ റിങ് ആയിരിക്കുള്ളൂ ഇനി ഇടാൻ പോണത്. അപ്പൊ ഇത് ഞാനിപ്പോ പറഞ്ഞ് പിറ്റേന്റെ പിറ്റേ ദിവസം എനിക്ക് സാധനം കൈ കിട്ടിയേട്ടാ. പെട്ടെന്ന് തന്നെ സാധനം റെഡിയാക്കി കിട്ടി. നമ്മ എന്തെന്നാണ് പറയണതെന്ന് വെച്ചാൽ അത് നമുക്ക് അതിൽ അവർ ടൈപ്പ് ചെയ്ത് സെറ്റാക്കി തരും, പ്രിന്റ് ചെയ്ത് കിട്ടും. വേണ്ട, എല്ലാത്തിൻ്റെ ഉണ്ട്. ഇപ്പൊ നമ്മ പറഞ്ഞേക്കണത് നമ്മുടെ കോക്ടെയിലിന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ Finchs, ഡയമണ്ട് ആവും. ഫിഞ്ചസിന് നമ്മ പ്രിന്റിംഗ് ഒന്നുമില്ല കേട്ടോ, ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പാണ് ഫിഞ്ചസിന്റെ. അത്യാവശ്യം എല്ലാ കളറും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ കോക്ടെയിലിന്റെ കോക്ടെയിലിന്റെ പിന്നെ ദേ ഇത് ഇത് നമ്മുടെ ആഫ്രിക്കൻ്റെ കേട്ടോ. ആഫ്രിക്കൻ അപ്പം നമ്മുടെ പാരൻസിനുള്ളത് നമ്മൾ കട്ടറിങ് ആയിട്ടാണ് മേടിച്ചത്, പാരൻസിന് ഇടാനായിട്ട്. ബാക്കിയുള്ളതിനെയൊക്കെ നമ്മ കട്ടറിങ് അല്ല, കുഞ്ഞിലിട്ട് കൊടുക്കണ കവർ ഫുൾ കവറായിട്ടുള്ളതാണ്. പിന്നെ ഡയമണ്ട് ഡൗവിൻ്റെ ഡയമണ്ട് ഡൗവിൻ്റെ മേടിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇട്ട് ബാക്കി കാണിച്ചു തരാം. ഇതിൽ ഇപ്പൊ ഡയമണ്ട് ഡൗവിൻ്റെ നമ്മുടെ കുഞ്ഞായിട്ട് ഇരിപ്പുണ്ടല്ലോ, അവനപ്പൊ ഇടാൻ പറ്റുമോ നോക്കാം. കുഞ്ഞ് പക്ഷെ ഇത്തിരി വലുതായി, ഇപ്പൊ ആളിറങ്ങി ഇറങ്ങിയിട്ടുണ്ട്, രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. അത് ഇടാൻ പറ്റുമോ എന്നൊക്കെ എന്തായാലും നോക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ അത്യാവശ്യം കുറെ കിളികളൊക്കെ മുട്ടയിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്ക് എന്തായാലും ബാക്കിയെല്ലാം ഞാൻ കാണിച്ചു തരാം. കേട്ടോ, ഇതാണ് റിങ്. കണ്ടോ, അത്യാവശ്യം നല്ല നല്ല രീതിക്ക് തന്നെ പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. രീതി കിടക്കണ ഇത് പ്ലാസ്റ്റിക്കിന്റെ നമ്മുടെ ഫിഞ്ചസിന് ഇടാൻ പറ്റിയാണ് കേട്ടോ. മറ്റേതാണ് പേരടിച്ചേക്കണത്. അതെ, നമുക്ക് ഡയമണ്ട് ഡൗവിൻ്റെ തന്നെ ഇടാട്ടോ. ഇതേനാ ഞാൻ റിങ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതെ കണ്ട, ഫോക്കസ് കിട്ടണില്ല, ഞാനത് അല്ലാണ്ട് എടുത്ത് കാണിച്ചു തരാം. അത്യാവശ്യം എഴുതിയേക്കണത് നല്ല ഇതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ബേഡ്സിൻ്റെ ഒക്കെ ഡി എൻ എടുക്കണമെങ്കിൽ നമുക്ക് അപ്പോൾ ആ നമ്പർ നമുക്ക് അതിലെഴുതി സെറ്റാക്കി എടുക്കാം. നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് കണ്ട അത്യാവശ്യം എല്ലാ കളറും ഉണ്ട്, ഒരുവിധം കളറൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കിത് ഇടാം, രണ്ടെണ്ണത്തിനും രണ്ട് കളറാക്കി ഇടാം. എന്തായാലും കിളിനെ പിടിക്കണം. കാരണം അവന്മാരിപ്പോൾ ചെറുതായിട്ട് പറക്കണുണ്ട്. ഒരാൾ അവിടെ പൊക്കത്തിരിപ്പുണ്ട്, ഒരാൾ ഇവിടെ താഴ്ത്തിരിപ്പുണ്ട്. ഇതിപ്പോ ഇടാൻ പറ്റുമോ നോക്കണം. ഇത് കട്ടറിങ് അല്ലല്ലോ, കുഞ്ഞിപ്പോ ഇത്രയും വലുതായിക്കൊണ്ട് ഇടാൻ പറ്റുമോ അറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം, അല്ലെങ്കിൽ നമ്മ അടുത്ത കുഞ്ഞുങ്ങൾക്ക് ഇട്ടിടും. അപ്പൊ എന്തായാലും നോക്കാം. നമുക്ക് പോയി കിളിനെ പിടിക്കാം. ഇപ്പൊ പിടിക്കാൻ ചെല്ലുമ്പോ തന്നെ എല്ലാരും പറക്കും. ഒരാൾ ഇത് താഴ്ത്തിരിപ്പുണ്ട്, അയാളെ തന്നെ എന്തായാലും എടുക്കാം.
അതെ, നമ്മുടെ ഡയമണ്ട് അവൻ്റെ കുഞ്ഞ്, ഡയമണ്ട് അവൻ്റെ കുഞ്ഞട്ടാ.
കിട്ടിയല്ലോ.
അങ്ങനെ നമ്മുടെ ലച്ചമ്മ ഇവിടെ ഇരിപ്പുണ്ട്, ഒരാളും ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇറങ്ങിയിട്ട് വര്. എന്തായാലും നമുക്ക് ഇയാൾക്ക് ഇത് ഇടാൻ പറ്റുമോന്നൊന്ന് നോക്കാം. വലുതായേക്കണോണ്ടേ എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോ കേറും. ഇതിലേത് കളർ ഇടണം ലച്ചു?
എനിക്കിട്ട് ഇടാൻ ഇഷ്ടപ്പെട്ടതാ
ഇതാ, അതേ ലച്ചു ഗോൾഡൻ കളറാണ് പറഞ്ഞേക്കണത്. Golden colour, golden colour number എത്രയാണ്? നമ്പർ ഫോർ ആണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എന്തായാലും കയറൂ നോക്കാം. ശരിക്കും ചെറുതിലേ തന്നെ ഇട്ട് കൊടുക്കണതാണ്. കുഞ്ഞ് വിരിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോഴാണ് ഇത് ഇടണത്. എന്തായാലും നമുക്ക് നോക്കാം.
കുഞ്ഞിക്കൈ നല്ല എനിക്ക്. അയ്യോ തുള്ളലുംകുട്ടി
എന്തായാലും ഇത് കേറിയിട്ടുണ്ട്,
നല്ല രസമുണ്ട്. ഇവനെ കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടോ?
കുഞ്ഞി കുഞ്ഞിത്തല
ഓക്കെ സെറ്റ്.
ചെന്നോട്ട്. ഇനി അടുത്തതുണ്ട്
ഓക്കെ, അപ്പൊ നമ്മത് റിങ് ഇട്ടട്ടാ. അപ്പൊ നമ്മുടെ പേരിലുള്ള ആദ്യത്തെ റിങ് ദേ നമ്മ ഇട്ടിട്ടുണ്ട്. ഫോക്കസ് കിട്ടണില്ലല്ലേ? അതാ
നിന്റെ കാലും പൊട്ടിക്കോ
ഫോക്കസ് കിട്ടണില്ല. ഞാൻ എന്തായാലും ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടാ. ഒന്ന് പറക്കല്ലേ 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 പറക്കല്ലേ.
കുഞ്ഞിക്ക്
അപ്പൊ ഒരാൾക്ക് ഇട്ടിട്ടുണ്ട്, കറക്റ്റാണ്. എന്തായാലും കേറണുണ്ട്, കുഴപ്പമില്ല.
അവനെന്റെ കയ്യിൽ തരാം.
ഇപ്പൊ ഒരാളൊന്ന് സെറ്റായി വന്ന നമ്മളെ ലച്ചൂട്ടിയുടെ കയ്യിൽ വെച്ച് തരാൻ പറഞ്ഞിട്ട് നമുക്ക് ലച്ചൂട്ടിയുടെ കയ്യിൽ വെച്ച് കൊടുക്കാം കേട്ടോ. പറന്നു പോകും. അങ്ങനെ ലച്ചമ്മ? അയ്യോ പോയി.
പോയി കുഞ്ഞി കുഞ്ഞിക്ക് കുഞ്ഞിക്ക് കുഞ്ഞിക്ക്
കുഞ്ഞിക്കിളിക്ക് പേടിയുണ്ട് അതിൻ്റെ. കുഞ്ഞിക്കിളിക്ക് ഒരു ഉമ്മ കൊടുത്ത് ലച്ചു. അയ്യോ പോയി. ആ ഇനി അവനിട്ട് പേടിപ്പിക്കണ്ട. ഇനി നമുക്ക് എന്തായാലും അടുത്ത ആളെ പിടിക്കാം. അപ്പൊ നമ്മ രണ്ടാമത്തെ ആളെയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇയാളാണ് മൂത്ത കുഞ്ഞെന്ന് തോന്നുന്നു. അതാണ് ഇത്തിരി വലിയ കുഞ്ഞ്. ഇയാൾക്ക് നമുക്ക് വേറെ കളർ ഇടാം. ഇയാൾക്ക് വേറെ കളർ ഇട്ട് കൊടുക്കാം. മറ്റേക്ക് നമ്മൾ ഗോൾഡൻ ആണ് ഇട്ടത്. ഇയാൾക്ക് നമുക്ക് ബ്ലൂ ഇടാം, ബ്ലൂ.
അമ്മ അപ്പൊ രണ്ട് കയ്യിലും ഇട്ട് കൊടുത്തൂടെ? ഇങ്ങോട്ട്
രണ്ട് കയ്യിലും വേണ്ട, ഒരു കയ്യിൽ മതി.
എനിക്ക് പേടി രസമുണ്ടാവും കയ്യിലിട്ടുമ്പോ. ഞങ്ങളെ പോലെ തന്നെ കുഞ്ഞി പിടിക്കണ്ട കേട്ടോ, ഇപ്പൊ ഇടാം. നിനക്ക് വളയിട്ട് തന്നെ നല്ല രസമുണ്ടാവും വളയിട്ട് തന്നെ.
ഒരാൾ കിളിനോട് പേടിക്കണ്ടെന്നാണ്. ഇപ്പൊ വിടാന്ന്, ആളിട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ വിടാന്ന്. ബെസ്റ്റ് ആളാണ് പേടിപ്പി പേടിക്കണ്ടെന്ന് പറയണത് കേട്ടോ. ഒട്ടും പേടിയില്ലാത്ത ആളാണ് പേടിക്കണ്ടെന്ന് പറയണ കിളിനോട്. അപ്പേ അത് നമ്മ ഇട്ടിട്ടുണ്ട്.
ഒരു കിളിയിട്ട്
ഓക്കെ
നമ്മ പേരിട്ടോ ഈ എല്ലാ കിളികൾക്കും.
ഓക്കെ. അയ്യോ, അയാളെ കാണിക്കാൻ പറ്റിയില്ല, അതിന് മുമ്പ് തന്നെ മറന്നുപോയി. അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് സെറ്റായി. ഇനി എന്തായാലും ഞാനേ നമ്മുടെ കിളികളൊക്കെ മുട്ടയിട്ടിട്ടുണ്ട്. അയ്യോ തൂലി കിളികളൊക്കെ മുട്ടയിട്ടിട്ടുണ്ട്. അപ്പൊ അതും കൂടെ കാണിച്ചു തരാം. നമുക്ക് ആദ്യം നമ്മുടെ സ്വിച്ച് ബോർഡിന്റെ മുകളിൽ കൂട് കൂട്ടിയില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെ കിളിനത്തെ മുട്ട തന്നെ നോക്കാട്ടോ. ഇതിൽ ഇട്ടണം തോന്നും, ഇട്ടണം തോന്നും, കാണുമെന്നറിയില്ല. ഭയങ്കരമായിട്ട് ചകിരി കൂട്ടി വെച്ചേക്കണാണ്. നമുക്ക് അധികം ഇതാക്കാനും പറ്റൂല. കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ ഇതൊരെണ്ണമാണ്. ഇനി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലെ കൂടൊക്കെ ചകിരിയൊക്കെ പറക്കി ഇതേ ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതില് നമ്മുടെ ദേ ബംഗാൾ ഫി ആ ആള് ഇറങ്ങിപ്പോയി. ബംഗാൾ ഫിഞ്ചാണ്. ഇയാൾ അത്യാവശ്യം നല്ല രീതിക്ക് എഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഇതിലിപ്പൊരു മൂന്ന് ആറ് ഏഴ് എട്ടെണ്ണം ഉണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ സാധാ ഫിഞ്ച് തന്നെ, വൈറ്റ്. ഇതില് ഇത് മൂന്നെഗ്ഗാണ് ഇപ്പൊ കാണുന്നത്. മൂന്നല്ല കേട്ടോ, ഇതില് നാലെണ്ണം ഉണ്ട്. ഒരെണ്ണം അയലയുടെ അടിയിൽ കിടപ്പുണ്ട്. നാലെഗ്ഗാണ് ഇതില്. പിന്നെ അതേ ബാക്കി നമ്മുടെ കിളികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി നമ്മുടെ ആഫ്രിക്കനെ നോക്കാട്ടോ. രണ്ടുപേരും കൂടിൻ്റെ അകത്താണ്. ഇതിൻ്റെ ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു എഗ്ഗാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാട്ടോ. ആ അതെ, നാല് എഗ്ഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ പേരൻസ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. വേണ്ട, നമുക്കെന്തായാലും അധികം ശല്യപ്പെടുത്തണ്ട, അടച്ചു വെച്ചേക്കാം. ഒരാൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവരെന്തായാലും വിരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് റിങ് ഇടാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കും തള്ളക്കും കൂടെ ഒരുമിച്ച് സെറ്റാക്കാം. എന്നാലും ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് ഒക്കെ നമ്മുടെ വരും വീഡിയോകളിലായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ മുളയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ ദേ ഇവിടെ ഒരു ടീം കൂട് കൂട്ടാറുണ്ട്. അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, കൂട് കൂട്ടി സെറ്റായി കഴിയുമ്പോൾ. അപ്പോൾ ഓക്കെ, നമുക്ക് ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.